സോഷ്യൽ മീഡിയയിൽ മലയാളികൾ ഇപ്പോൾ പറയുന്ന ഒരു കാര്യമാണ് മനാഫിനെ പോലെ ഒരാളെങ്കിലും തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്നത്. സ്വന്തമോ ബന്ധമോ ഇല്ലാത്ത ഒരാൾ അങ്ങേയറ്റം വരെ കൂടെ നിൽക്കുക എന്നത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. ഓനെയും കൊണ്ടേ പോകൂ, ഓൻ്റെ അമ്മക്ക് കൊടുത്ത വാക്കാണതെന്ന് മനാഫ് പറയുമ്പോൾ അയാൾക്കൊപ്പം കേരളവും തേങ്ങുന്നുണ്ടായിരുന്നു. ഗംഗാവലി പുഴയുടെ ആഴങ്ങളിൽ നിന്ന് എഴുപത്തിരണ്ടാം ദിവസം അർജുനെ തിരികെ കിട്ടുമ്പോഴും മനാഫ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഓനെയും കൊണ്ടേ പോകൂ, ഓൻ്റെ അമ്മ കൊടുത്ത വാക്കാണതെന്ന് മനാഫ് പറയുമ്പോൾ കേരളമൊട്ടാകെ അയാൾക്കൊപ്പം വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അർജുനെയും കൊണ്ട് കാണാതായ ട്രക്കിൻ്റെ ഉടമസ്ഥനാണ് മനാഫ്. തിരച്ചിൽ ആരംഭിച്ചത് മുതൽ മനാഫ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. വെറുമൊരു ജീവനക്കാരനല്ല, അവനെൻ്റെ സുഹൃത്താണെന്ന് മനാഫ് ഓരോ തവണയും ആവർത്തിച്ച് പറഞ്ഞിരുന്നു. മനാഫിൻ്റെ മൊഴികൾ തിരച്ചിലിൻ്റെ പല ഘട്ടങ്ങളിലും നിർണായകമായി മാറുകയും ചെയ്തു. വണ്ടി തിരിച്ചറിയേണ്ടതുണ്ടായിരുന്നു. അതിലുള്ള അർജുനെ തിരികെ കോഴിക്കോടേക്ക് കൊണ്ടുപോകണമായിരുന്നു. ഇതായിരുന്നു മനാഫിൻ്റെ ലക്ഷ്യങ്ങൾ. മനാഫും അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിനും രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഗംഗാവലി പുഴയുടെ തീരത്ത് ദൗത്യസേനക്കൊപ്പം എപ്പോഴും ഉണ്ടായിരുന്നു. ബന്ധങ്ങൾക്ക് വലിയ വിലയൊന്നും കൽപ്പിക്കാത്ത ബഹുഭൂരിപക്ഷം മനുഷ്യരുടെ ലോകമാണത്. അവിടെയാണ് മനാഫ് വ്യത്യസ്തനായി മാറുന്നത്. സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പുതിയ പര്യായമെന്നാണ് സോഷ്യൽ മീഡിയ മനാഫിനെ വിശേഷിപ്പിക്കുന്നത്. ലോറി കണ്ടെത്താൻ അതുവഴി തൻ്റെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ വേണ്ടിയാണ് മനാഫ് അവിടെ നിൽക്കുന്നതെന്നും പലരും ആദ്യമൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ മനാഫിൻ്റെ ആത്മാർത്ഥത പിന്നീടുള്ള നാളുകളിൽ കൂടുതൽ വ്യക്തമാവുകയായിരുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ലോറിക്ക് അധികം പരിക്കൊന്നും ഉണ്ടാവില്ല, ക്യാബിന് പ്രത്യേകിച്ച് അധികം പരിക്കുണ്ടാകില്ല എന്നും ചിന്നി ചിതറില്ല എന്നും നേരത്തെ പറഞ്ഞതാണ്. അവനെയും കൊണ്ടേ പോകാൻ കഴിയൂ, ആ ഉറപ്പ് അവൻ്റെ അമ്മയ്ക്ക് ഞാൻ കൊടുത്തതാണ്. എന്തായാലും അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിച്ചു. ഒരു സാധാരണക്കാരന് എത്ര കഴിയാമോ അതിൻ്റെ പരമാവധി ചെയ്തു. പല പ്രതിസന്ധികൾ അതിജീവിച്ചാണ് അവനെ കണ്ടെത്തിയത്. തോൽക്കാൻ എന്തായാലും മനസ്സില്ല, അവനെയും കൊണ്ട് ഞാൻ പോകൂ. അതായിരുന്നു അർജുനെ കണ്ടെത്തുമ്പോൾ മനാഫ് പറഞ്ഞത്. ജൂലൈ പതിനാറിനാണ് ഷിരൂരിൽ മണ്ണിടിച്ചിൽ ഉണ്ടായതും അർജുനെയും ട്രക്കും കാണാതായതും. അർജുനെ കാണാനില്ലെന്ന് കാണിച്ച് മാതാപിതാക്കൾ പരാതി നൽകിയെങ്കിലും തുടക്കത്തിൽ വലിയ അലസ മനോഭാവമാണ് കർണാടക സർക്കാർ സ്വീകരിച്ചത്. സംഭവം പിന്നീട് വിവാദമായി മാധ്യമങ്ങളിൽ വലിയ വാർത്തയാവുകയും ചെയ്തു. കേരള സർക്കാരിൻ്റെ ശക്തമായ ഇടപെടലുണ്ടായതോടെ തിരച്ചിൽ നടത്താൻ കർണാടക സർക്കാർ നിർബന്ധിതരായി. ആ പ്രദേശത്ത് മണ്ണിടിയാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തായിരുന്നു ജില്ലാ ഭരണകൂടം ആദ്യം തിരച്ചിൽ നടത്തിയത്. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് ലോറി അകപ്പെട്ടതാകാം എന്നായിരുന്നു ആദ്യം വന്ന സംശയം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തെ മണ്ണ് നീക്കം ചെയ്ത് പരിശോധന നടത്തി. എന്നാൽ അവിടെ നിന്നും ലോറി കണ്ടെത്താനായില്ല. പിന്നീടാണ് ഗംഗാവലി പുഴയിൽ ലോഹത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയത്. എന്നാൽ മോശം കാലാവസ്ഥയും പുഴയിലെ ശക്തമായ അടിയൊഴുക്കും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി. തുടർന്ന് അർജുൻ്റെ മാതാപിതാക്കൾ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ട് തിരച്ചിൽ പുനരാരംഭിക്കണമെന്ന് അഭ്യർത്ഥിച്ചു.
അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് തിരച്ചിൽ വീണ്ടും തുടങ്ങാൻ സർക്കാർ തീരുമാനിച്ചത്. ഓഗസ്റ്റ് പതിനാറ് നിർത്തിവച്ച രക്ഷാപ്രവർത്തനമാണ് ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ചതോടെ പുനരാരംഭിച്ചതും എഴുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷം അർജുനെ കണ്ടെത്തിയതും. നിരാശാജനകമായ അവസാനമാണെങ്കിലും മനാഫിൻ്റെയും മലയാളികളുടെയും കാത്തിരിപ്പിന് ഇതോടെ അവസാനമാകുമ്പോൾ ലോറി ഉടമയും ഡ്രൈവറും എന്ന നിലയിൽ നിന്നും സഹോദരങ്ങൾ എന്ന നിലയിലേക്ക് മനാഫ് അർജുൻ ബന്ധം എത്തി നിൽക്കുകയാണ്.